സിനഡ് കുർബാന ഷെഡ്യൂൾഡ് സമയത്ത് ചൊല്ലണമെന്ന് മാർ ബോസ്കോയുടെ നിയമവിരുദ്ധമായ സർക്കുലറിനെതിരെ vatican ഇലേക്ക് പരാതി. എറണാകുളം അങ്കമാലി അതിരൂപത അഡ്മിനിസ്ട്രേറ്റർ മാർ Bosco Puthur രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസത്തിലെ മിസത്തിൽ നൽകിയിട്ടുള്ള സർക്കുലർ കാനൻ നിയമവിരുദ്ധമാണ് എന്നതിനാൽ സർക്കുലർ റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ട് എറണാകുളം അങ്കമാലി അതിരൂപത വൈദികൻ ഫാദർ ബാബു കളത്തിൽ പരാതി നൽകി. ഒരു സിനഡ് കുർബാന ഞായറാഴ്ചകളിൽ ഷെഡ്യൂൾഡ് സമയത്ത് അർപ്പിക്കണമെന്ന സർക്കുലറാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. മാർ ബോസ്കോ തന്നെ സർക്കുലറിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്ന താനും മേജർ ആർച്ച് ബിഷപ്പും സംയുക്തമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒൻപതിന് നൽകിയ സർക്കുലറിൽ ഇടവകകളിൽ ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും ഏകീകൃത രീതിയിൽ ഒരു കുർബാന അർപ്പിക്കണമെന്ന് മാത്രമാണ് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. എറണാകുളം അങ്കമാലി അതിരൂപതയും സിനഡുമായി ഉണ്ടാക്കിയ സമവായ ധാരണകളിൽ ഒരു സ്ഥലത്തും ഷെഡ്യൂൾഡ് മാസ് എന്ന ആവശ്യം ഉന്നയിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, നിലവിലുള്ളത് തുടരാനുമാണ് തീരുമാനമായത്. എന്നിട്ടും കൂടലപ്പുറം മാർ ബോസ്കോയുടെ സർക്കുലർ നിലവിലുള്ള ഒരു കുർബാന സിനഡ് രീതിയിൽ ചൊല്ലാൻ ആവശ്യപ്പെട്ടാണ് ഒക്ടോബർ മുപ്പതിന് ഒരു സർക്കുലർ ഇറക്കിയത്. നിലവിൽ ജനാഭിമുഖ കുർബാനയിൽ പങ്കെടുക്കുന്നവരുടെ അവകാശത്തെ ഹനിക്കുന്ന സമവായത്തിന് വിരുദ്ധമായ കാര്യമാണ് നിയമവിരുദ്ധമായി മാർ ബോസ്കോ തന്റെ സർക്കുലറിൽ തിരുകി കയറ്റിയത്. ഇതിനാലാണ് ഈ സർക്കുലർ പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ട് പരാതി നൽകിയത്. സമയബന്ധിതമായി എന്ന് ഒരിടത്തും എഴുതാത്ത സമവായ രേഖയ്ക്ക് വിരുദ്ധമായി താൽക്കാലിക ഇളവ് നൽകിയതാണെന്നും പുതുതായി പട്ടം സ്വീകരിക്കുന്നവർക്ക് സമവായമനുസരിച്ചുള്ള ജനാഭിമുഖ കുർബാന അർപ്പിക്കാൻ അനുവാദമില്ല എന്നും സ്വന്തമായി എഴുതിയ മുൻ സർക്കുലറിന് വിരുദ്ധമായ കാര്യങ്ങളും മാർ ബോസ്കോ അതിൽ ചേർത്തിട്ടുണ്ട്. കുർബാന ഏകീകരണം തന്നെ നിയമവിരുദ്ധവും കള്ളത്തരങ്ങളിലൂടെയുമാണ് ജനിച്ചു വീണത്. അതിനെ തുടർന്ന് vatican ഇലെ പൗരസ്ത്യ കാര്യാലയവും സിനഡും pontifical delegate archbishop Cyril വാസിലും apostolic അഡ്മിനിസ്ട്രേറ്റർമാരും ചെയ്ത നിയമലക്ഷണങ്ങൾക്കെതിരെ ഒരു ഡസൻ കേസെങ്കിലും ഇപ്പോൾ വരെ ഫയൽ ചെയ്തു കഴിഞ്ഞു. നുണകൾ എഴുതാനും കരാറുകൾ ലംഘിക്കാനും യാതൊരു ഉളുപ്പുമില്ലാത്ത മെത്രാൻമാർ കേരള സഭയ്ക്ക് വലിയ ധാർമ്മിക അപജയമാണ് എന്ന് സീനിയർ വൈദികർ അഭിപ്രായപ്പെട്ടു. ജൂലൈ ഒന്നിന് ഉണ്ടായ സമവായത്തിന്റെ നിബന്ധനകൾ അതിരൂപതയിലെ പള്ളികളിൽ മഹാഭൂരിപക്ഷവും അവരവരുടെ പരിമിതിക്കുള്ളിൽ നിന്ന് പോലും അനുസരിച്ചപ്പോൾ മാർ ബോസ്കോയാണ് ഡീക്കന്മാരുടെ കാര്യത്തിലും മേൽപ്പറഞ്ഞ മറ്റു വിഷയങ്ങളും വാക്കുപാലിക്കാതെ സമവായത്തെ തകിടം മറിക്കാൻ ഗൂഢാലോചന ചെയ്തത്. ഇടവക ജനങ്ങളെ തമ്മിലടുപ്പിക്കുന്നതിനും അങ്ങനെ ഇടവകകളിൽ ഭിന്നത ഉണ്ടാക്കാനുമാണ് മാർ ബോസ്കോ നിയമവിരുദ്ധവും പരസ്പര വിരുദ്ധവുമായ സർക്കുലറുകൾ ബോധപൂർവം ഇറക്കുന്നത്. മാർ ബോസ്കോയുടെ പ്രസ്തുത സർക്കുലർ ഇറങ്ങിയ അന്ന് തന്നെ വിവിധ ഇടവകകളിൽ അൽമായ മുന്നേറ്റം അത് കത്തിച്ചും കീറിക്കളഞ്ഞും പ്രതികരിക്കുകയും ഇടവകയുടെ കൂട്ടായ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. ഈ സർക്കുലറിന്റെ അടിസ്ഥാനത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അച്ഛന്മാർക്ക് ഭീഷണി കത്തുകളും മാർ ബോസ്കോ ഇപ്പോൾ അയക്കുന്നുണ്ട്. മേൽപ്പറഞ്ഞ സർക്കുലറിന് തന്നെ കാനൂനികമായ അടിസ്ഥാനം ഇല്ലാത്തതിനാൽ ഇത്തരത്തിലുള്ള ഭീഷണി കത്തുകൾക്കും യാതൊരു പ്രസക്തിയും ഇല്ലാതായിരിക്കുകയാണ്. ഇതിനെയെല്ലാം ചോദ്യം ചെയ്തുകൊണ്ടാണ് മാർ ബോസ്കോ പുത്തൂരിന് തന്നെയും സഭയിലെ മേൽഘടകങ്ങളിലേക്കും അതിരൂപതയിലെ വൈദികർക്കും വിശ്വാസികൾക്കും വേണ്ടി റവറന്റ് ഫാദർ ബാബു കളത്തിൽ അത് പിൻവലിക്കാൻ ആവശ്യപ്പെട്ട് നിയമപരമായി വ്യവസ്ഥകൾ പാലിച്ചുകൊണ്ട് ഇപ്പോൾ പരാതി നൽകിയിട്ടുള്ളത്.